I love the fact that I have the power to change the chemical reaction of a straight man's brain by doing simple shit like this or by simply existing. How powerful is that? Okay, so since morning, I think I might have received like 400 plus DMs where both men and women telling me to go back to Pakistan. No comments, but the only thing that should be leaving this country at this point of time is your rotten brain and your Islamophobia, probably because my name is Riyas Salim and I said no innocent life should be taken.
Riyas Salim ഇപ്പൊ എയറിലാണല്ലേ. അപ്പൊ എന്തിനാണ് Riyas Salim എയറിലായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുള്ളിക്കാരൻ്റെ ഒരു instagram സ്റ്റോറിയാണ് കേട്ടോ. ആ instagram സ്റ്റോറിയിൽ പുള്ളിക്കാരൻ പങ്കുവച്ചിരിക്കുന്നത് നമ്മുടെ രാജ്യത്തിന്റെ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്ന ഈ ഒരു ഓപ്പറേഷന് പുള്ളിക്കാരൻ അതിൽ ഒരു റെസ്പെക്റ്റും കൊടുക്കുന്നില്ല, അതിൽ പുള്ളിക്കാരന് ഒരു പ്രൗഡും തോന്നുന്നില്ല എന്നുള്ളതാണ് കേട്ടോ. ഒരു ഇന്ത്യക്കാരൻ എന്നുള്ള നിലയ്ക്ക് നമുക്കെല്ലാവർക്കും ഈ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്ന ഈ ഒരു ഓപ്പറേഷൻ വളരെ പ്രൗഡായിട്ടാണല്ലേ ഫീൽ ചെയ്യുന്നത്. കാരണം ഞാൻ പ്രത്യേകിച്ച് എടുത്തു പറയണ്ടല്ലോ, ഒരു തെറ്റും ചെയ്യാത്ത 26 നിരപരാധികളെയാണ് പാക് ഭീകരവാദികൾ വെടിവെച്ച് കൊന്നതല്ലേ. അപ്പോൾ ആ ഒരു സമയത്ത് ഈ റിയാസ് സലീമിന് നാക്ക് പൊന്തിയില്ല, പോസ്റ്റ് ഇടാനൊന്നും തോന്നിയില്ല. 26 നിരപരാധികളായ ജീവൻ നഷ്ടപ്പെട്ടപ്പോൾ എന്തിനാണ് അവർ കൊല്ലപ്പെടുന്നതെന്ന് പോലും അറിയാതെയാണ് അവർ കൊല്ലപ്പെട്ടതല്ലേ. അവധിക്കാലം ആഘോഷിക്കാൻ വേണ്ടിയിട്ടാണ് പലരും pahalgam ഇൽ എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു സമയത്താണ് ഈ തീവ്രവാദികൾ വന്നിട്ട് ഇങ്ങനെ ഒരു അറ്റാക്ക് നടത്തിയത്. അപ്പോൾ തുടക്കം ആരാണ്? പാക് ഭീകരവാദികളാണ് ഇതിനെല്ലാം തന്നെ തുടക്കം കുറിച്ചത്. ആ സമയത്തൊന്നും വായ തുറക്കാത്ത ഈ Riyas Salim പാകിസ്ഥാനിൽ നിന്നുള്ള തെറ്റായ ഒരു വാർത്ത കണ്ടുകൊണ്ട് അതിന് ആ ഒരു വാർത്ത എടുത്തു വെച്ചിട്ടാണ് പുള്ളിക്കാരൻ ഈ instagram പോസ്റ്റ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പൊ ഇയാൾ വലിയ സമാധാന പ്രിയനാണെന്നാണ് ഇയാൾ വാദിക്കുന്നത് കേട്ടോ. നിരപരാധികളായ പാകിസ്ഥാൻ പൗരന്മാരെയാണ് ഇന്ത്യൻ പട്ടാളം കൊന്നൊടുക്കിയെന്നുള്ള രീതിയിലാണ് ഇയാൾ സംസാരിക്കുന്നത്. ഓക്കെ, നമ്മളാരും തന്നെ യുദ്ധം ആഗ്രഹിക്കുന്നവരല്ല അല്ല. യുദ്ധത്തിന് നമുക്ക് നഷ്ടം വരും, പാകിസ്ഥാനിലെ ആളുകൾക്കും നഷ്ടം വരും, നിരപരാധികളായ ആളുകൾക്ക് നഷ്ടം വരും. ഇത് ചില പ്രത്യേക കൂട്ടം ആളുകളുടെ ഒരു താല്പര്യമാണ് ഇങ്ങനൊരു യുദ്ധം നടത്തണം എന്നുള്ളത്. പാകിസ്ഥാനിലെ ഭീകരവാദികളുടെ മാത്രം താല്പര്യമാണ്. അവിടെയുള്ള എല്ലാവരും ഭീകരവാദികളാണെന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല. അവിടെയുള്ള കുറച്ച് സമൂഹം, ഭീകരവാദത്തിനെ പ്രോത്സാഹിപ്പിക്കുന്ന കുറച്ച് സമൂഹമാണ് ഇതിനെല്ലാം തന്നെ കാരണം. അപ്പോൾ അവിടുത്തെ സൈന്യവും ഇവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണല്ലേ. ഇവർക്ക് വേണ്ടിയിട്ടുള്ള, ഈ ഭീകരവാദികൾക്ക് വേണ്ടിയിട്ടുള്ള പിന്തുണയെല്ലാം കൊടുക്കുന്നത് തന്നെ പാകിസ്ഥാൻ ഗവൺമെന്റും പട്ടാളവും ഒക്കെ തന്നെയാണ്. അപ്പോൾ ലോകം മുഴുവൻ ഭീകരവാദത്തിനെതിരെ നിൽക്കുമ്പോൾ ഇവരെന്തിനാണ് ഇങ്ങനെ ഒരു ഭീകരവാദികളെ സൃഷ്ടിക്കുന്നത്? സ്വന്തം ജനതയോട് യാതൊരുവിധ മമതയും കൂറും അവിടുത്തെ ഭരണകൂടത്തിന് ഇല്ല എന്നുള്ളതാണ് ഇവർ കാണിക്കുന്ന ഈ തെമ്മാടിത്തരം നമുക്ക് കാണിച്ചു തരുന്നത്. തെമ്മാടി രാജ്യം എന്ന് തന്നെ നമുക്ക് വീണ്ടും വീണ്ടും ഊന്നി പറയാം പാകിസ്ഥാനെ. എത്രയോ നിരപരാധികൾ അവിടെ മരിക്കുന്നു അല്ലേ? അവിടെ തന്നെ നിരവധിയായിട്ടുള്ള ആഭ്യന്തര യുദ്ധങ്ങളാണ്. അപ്പോൾ ഒരു ഇസ്ലാം ഭരിക്കുന്ന ഒരു രാജ്യത്ത്, അല്ലെങ്കിൽ ഇസ്ലാമിക മതമുള്ള ഒരു രാജ്യത്ത് എന്തിനാണ് ആഭ്യന്തര യുദ്ധം നടക്കുന്നത്?
ഇവർ പറയുന്ന പ്രകാരമാണ് എന്നുണ്ടെങ്കിൽ വളരെയധികം സമാധാനത്തോടു കൂടി മുന്നോട്ട് പോകേണ്ട ഒരു രാജ്യമാണല്ലേ. പക്ഷെ ഒന്ന് ഇന്ത്യനെ നോക്കിക്കേ, ഇവിടെ എത്രമാത്രം മതവിഭാഗങ്ങളുണ്ടല്ലേ. ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം, ജൈനര്, ബുദ്ധര്, ഇറാനികള്, അങ്ങനെ കുറച്ച് കുറച്ച് പല വിധത്തിൽ സിഖുകാരുണ്ട്. പല ജാതി മതത്തിലുള്ള വിശ്വസിക്കുന്ന ആളുകൾ ഒത്തൊരുമയോട് കൂടിയിട്ട് മുന്നോട്ട് പോവാണ് ഇന്ത്യയിൽ. ഇപ്പൊ ഈ പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്ത് ഭൂരിഭാഗവും മുസ്ലിംസ് ആണ്. എന്നിട്ട് പോലും എന്തുകൊണ്ടാണ് അവിടെ ഒരു ആഭ്യന്തര യുദ്ധം നടക്കുന്നത്? അവിടെ ബലൂചിസ്ഥാൻ എന്ന് പറയുന്നൊരു സ്ഥലത്ത് നിരന്തരമായിട്ടുള്ള പ്രശ്നങ്ങളാണ് നടക്കുന്നത്. ഈ ഗവൺമെന്റ്, അവിടുത്തെ ഗവൺമെന്റ് ഇവർക്ക് വേണ്ടതായിട്ടുള്ള കാര്യങ്ങളൊന്നും ചെയ്തു കൊടുക്കുന്നില്ല. പക്ഷെ ഇന്ത്യയിൽ അങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടോ? എന്നോട് പല മുസ്ലിം സുഹൃത്തുക്കളും പറയുന്ന ഒരു കാര്യമുണ്ട്, ഇത്രയും സമാധാനത്തോടു കൂടി അഭിപ്രായ സ്വാതന്ത്ര്യത്തോടു കൂടി ജീവിക്കാൻ പറ്റിയിട്ടുള്ള മറ്റൊരു രാജ്യം ലോകത്തില്ല എന്നുള്ളത്. അത് വളരെ ശരിയാണല്ലേ. നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം ആസ്വദിച്ച് ജീവിച്ച് മറ്റൊരു രാജ്യത്ത് പോകുമ്പോഴാണ് നമുക്കിതിന്റെ യഥാർത്ഥ അവസ്ഥ എന്താണെന്ന് മനസ്സിലാവുള്ളൂ. അപ്പൊ ഇതൊന്നും മനസ്സിലാക്കാതെ ഈ ലിപ്സ്റ്റിക് ചുണ്ടുമ്മൽ ഇട്ട് ഈ രണ്ട് വഞ്ചിയിൽ കാലിട്ട് നടക്കുന്ന ഈ റിയാസ് സലീമിനെ പോലുള്ളവര്, അവര് എങ്ങനെയാണോ ജീവിക്കുന്നത് അതുപോലെ തന്നെയാണ് അവന്റെ അഭിപ്രായം. രണ്ട് വഞ്ചിയിലും കാലിട്ട് നിൽക്കുകയാണ്. ഇപ്പൊ പുള്ളിക്കാരൻ മാപ്പൊക്കെ പറഞ്ഞിട്ടുണ്ട്, എന്റെ അഭിപ്രായങ്ങളെ വളച്ചൊടിക്കുകയാണ് നിങ്ങള് എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്കാരൻ മാപ്പ് ചോദിച്ചിട്ടുണ്ട്. പക്ഷെ ഈ മാപ്പ് കൊണ്ടൊന്നും തീർച്ചയായും ഈ റിയാസ് സലീമിനെതിരെ ഗവൺമെന്റ് കേസെടുക്കാനുള്ള എല്ലാ സാധ്യതയും ഉണ്ട് എന്നുള്ളതാണ്. കാരണം ഇത്തരത്തിലുള്ള പ്രകോപനപരമായിട്ടുള്ള കാര്യങ്ങളൊന്നും ഈ ഒരു യുദ്ധസമാനമായ സാഹചര്യത്തിൽ ഇൻഫ്ലുവൻസേഴ്സ് ചെയ്യരുത് എന്നുള്ളൊരു നിബന്ധന കേന്ദ്രം കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ തെറ്റിച്ചിട്ടാണ് ഈ Riyas Salim, മറീന മൈക്കിൾ തുടങ്ങിയിട്ടുള്ള ചില ആളുകളൊക്കെ ചില അഭിപ്രായങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. ശരിയാണ്, ഇന്ത്യ എന്നൊരു മഹാരാജ്യത്ത് എല്ലാവർക്കും അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ ആ ഒരു അഭിപ്രായ സ്വാതന്ത്ര്യം ഉപയോഗിക്കേണ്ട ഒരു സന്ദർഭമല്ല ഈ ഒരു സന്ദർഭം എന്ന് പറയുന്നത്. നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി നമ്മുടെ രാജ്യത്തിന് അല്ലെങ്കിൽ നമ്മളെ സേവിക്കുന്ന പട്ടാളക്കാർക്ക് സപ്പോർട്ട് കൊടുക്കുകയാണ് വേണ്ടത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ നമ്മുടെ ചുറ്റുവട്ടത്ത് അല്ലെങ്കിൽ നിരവധിയായിട്ടുള്ള പട്ടാളക്കാർ ഉണ്ടായിരിക്കുമല്ലേ, അവരുടെ വീട്ടുകാരെ കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കിയേ. ഈ യുദ്ധ സമാനമായിട്ടുള്ള സാഹചര്യത്തിൽ അല്ലെങ്കിൽ യുദ്ധത്തിൻ്റെതായിട്ടുള്ള ഈ ഒരു സാഹചര്യത്തിൽ അവിടെ പോയി ജോലി ചെയ്യുന്ന, തൻ്റെ ജീവൻ പണയം വെച്ചിട്ട് പോലും തങ്ങളുടെ രാജ്യത്തിന് സംരക്ഷണം കൊടുക്കുന്ന ഈ പട്ടാളക്കാരെ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അവർക്കും കുടുംബമുണ്ട്, നമ്മളെ പോലെ തന്നെ അവർക്കും ഉണ്ട്. ഒരു പക്ഷെ അവര് ഒരു അച്ഛനായിരിക്കാം, ഒരു മകനായിരിക്കാം, ഒരു ഭർത്താവായിരിക്കാം. അവര് അവരുടേതായിട്ടുള്ള ആ സുഖങ്ങളൊക്കെ ഉപേക്ഷിച്ചിട്ടാണ് അവര് നമ്മൾക്ക് വേണ്ടിയിട്ട് നമ്മളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് അവര് ഉറക്കമുളച്ച് ഭക്ഷണം പോലും ഇല്ലാതെ ദിവസങ്ങളോളമായിട്ട് ആ അതിർത്തിയിൽ കിടന്ന് യുദ്ധം ചെയ്യുന്നത്. അവർക്കും ജീവനിൽ കൊതിയുണ്ട്. നമ്മളിവിടെ AC-യിൽ ഇരുന്ന് അല്ലെങ്കിൽ ഇഷ്ടം പോലെ തിന്നും കുടിച്ചും ഉറങ്ങിയും ഒക്കെ നമ്മൾ വെറുതെ ഇരുന്ന് അഭിപ്രായം പറയാണ്. ഞാനിപ്പോ ആലോചിക്കും, എന്തോരം വിഷമിക്കുന്നുണ്ടാവില്ലേ ഈ അതിർത്തിയിൽ ജോലി ചെയ്യുന്ന പട്ടാളക്കാരുടെ ഭാര്യമാരും അമ്മമാരും അച്ഛന്മാരും സഹോദരിമാരും ഒക്കെ അവർ പ്രാർത്ഥനയോടെ ആയിരിക്കും ഇരിക്കുന്നുണ്ടാവുക. ആ കുടുംബങ്ങളെ നമ്മൾ പോയി ആശ്വസിപ്പിക്കണം.
കാരണം അത്രയേറെ അവരൊരു ഭയപ്പാടോട് കൂടിയിട്ടായും ഇരിക്കുന്നുണ്ടാവുക. പക്ഷെ അതൊന്നും ഇവർക്ക് ഒരു പ്രശ്നമല്ല. നമുക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന സൈനികര്, അവർക്കുമുണ്ട് ആത്മാഭിമാനം. അവരുടെ ഉത്തരവാദിത്തമാണ് ഇവിടെയുള്ള ഓരോ ജനങ്ങളെയും സംരക്ഷിക്കേണ്ടത്. അവരുടെ ഉത്തരവാദിത്വം ചെയ്യുന്നു. നിരപരാധികളായ 26 പേരെ കൊന്നൊടുക്കിയതിന് തീർച്ചയായും ഇവരോട് പകരം ചോദിക്കണ്ടേ? എന്തിനാണ് ഇവർ കൊന്നൊടുക്കിയത്? ഈ നിരപരാധികളായിട്ടുള്ള 10-26 പേര് എന്ത് കുറ്റം ചെയ്തിട്ടാണ്, എന്ത് ദ്രോഹമാണ് ഇവർ പാകിസ്ഥാനി ഭീകരവാദികൾക്ക് ചെയ്തത്? യാതൊരു തെറ്റും ചെയ്യാത്തവരെയാണ് ഇവർ കൊന്നൊടുക്കിയിട്ടുള്ളത്. അവർ ചെയ്ത തെറ്റിന് ഭീകരവാദ കേന്ദ്രങ്ങളെ മാത്രമാണ് ഇന്ത്യൻ സൈന്യം ആക്രമിച്ചിട്ടുള്ളത്. നമ്മൾ യുദ്ധത്തിൽ പോലും വളരെയധികം മര്യാദയോട് കൂടിയിട്ടാണ് നിന്നിട്ടുള്ളത്. ഒരിക്കൽ പോലും ഒരു സിവിലിയൻസിനെയും ലക്ഷ്യം വെച്ച് ഇവിടുന്ന് ഒരു കാര്യം ചെയ്തിട്ടില്ല. ഞാൻ ഇപ്പോൾ എത്ര ബഹുമാനത്തോടു കൂടിയിട്ടാണെന്നറിയാമോ രാജ്യത്തിന്റെ ഓരോ നീക്കങ്ങളെയും ശ്രദ്ധിക്കുന്നത്. എത്ര മനോഹരമായിട്ടാണ് നമ്മുടെ രാജ്യം ഈ പ്രശ്നങ്ങളെയൊക്കെ കൈകാര്യം ചെയ്യുന്നത്. നമ്മൾ അഭിമാനിക്കുകയാണ് വേണ്ടത്. ഇങ്ങനെ ഒരു രാജ്യത്ത് ഇത്രയും സംസ്കാരവും അതുപോലെ തന്നെ മനുഷ്യ സ്നേഹവും കൈപിടിച്ചുകൊണ്ട് പോകുന്ന നമ്മുടെ രാജ്യത്ത് ജനിക്കാൻ പറ്റിയതും ജീവിക്കാൻ പറ്റിയതൊക്കെ ഏറ്റവും അഭിമാനകരമായിട്ടുള്ള ഏറ്റവും സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യമാണ്. നിങ്ങൾ പാകിസ്ഥാനെ കുറിച്ച് ഒന്ന് ചിന്തിച്ചു നോക്കിയേ. അവിടുത്തെ ജനതയോട് പോലും അവിടുത്തെ ഗവൺമെന്റിന് യാതൊരു വിധത്തിലുള്ള ഒരു മമതയും സ്നേഹവും ഇല്ല എന്നുള്ളതാണ്. എത്രയോ പേര് അവിടെ ദുരിതം അനുഭവിക്കുന്നു അല്ലേ? പട്ടിണി, അതുപോലെ തന്നെ ആഭ്യന്തര യുദ്ധം, കടത്തിലാണ് ആ രാജ്യം നിൽക്കുന്നത്. എന്നിട്ട് പോലും അവര് ആ ജനതയ്ക്ക് സപ്പോർട്ട് കൊടുക്കാതെ അവര് യുദ്ധത്തിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. വളരെ കഷ്ടമുള്ള കാര്യം തന്നെയാണ്. എന്നിട്ട് ആ ഒരു രാജ്യത്തിന് വേണ്ടിയിട്ടാണ് ഇന്ത്യ എന്ന് പറയുന്ന ഈ ഒരു മഹാരാജ്യത്ത് നിന്നുകൊണ്ട് റിയാസ് സലീമിനെ പോലെയുള്ളവർ സംസാരിക്കുന്നത്. ഇദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്, ഈ riyassalim എന്ന് പറയുന്ന ഈ പേരാണ് പ്രശ്നമെന്ന്, ഇവിടെ ഇസ്ലാമോഫോബിയ ഉണ്ടെന്ന്. ഇവിടെ എവിടെയാണ് ഇസ്ലാമോഫോബിയ ഉള്ളത്? നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടോ ഇസ്ലാമിനോടൊരു ഭയമുണ്ടോ? നമ്മൾ ഭയക്കേണ്ട കാര്യം എന്താണ്? നമ്മുടെ സംസ്കാരം, ഇന്ത്യയിലുള്ള സംസ്കാരം നമുക്ക് പറഞ്ഞു തരുന്ന ഒരു കാര്യമുണ്ട്. നമ്മുടെ മതത്തെ സ്നേഹിക്കുന്നത് പോലെ തന്നെ മറ്റുള്ളൊരു മതത്തെ സ്നേഹിക്കുകയും ആദരിക്കുകയും ചെയ്യണമെന്നുള്ളത്. ആ ഒരു രീതിയിൽ തന്നെയാണ് ഇവിടെ ഇത്രയും ഐക്യത്തോടു കൂടിയിട്ട് ഇത്രയും മതവിഭാഗത്തിലുള്ളവര് ഒരേ മനസ്സോടുകൂടി ഇന്ത്യ എന്നൊരു മഹാരാജ്യത്ത് സ്വസ്ഥമായിട്ട് ജീവിക്കുന്നത്. അതാണ് ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത്. യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി എന്നുള്ളത്, നാനാത്വത്തിൽ ഏകത്വം എന്നുള്ളത്. ഈ ഒരു മനോഹരമായ കാഴ്ചപ്പാട് മറ്റൊരു രാജ്യത്തും ഇല്ല എന്നുള്ളതാണ്. അപ്പൊ നമ്മളൊക്കെ തീർച്ചയായും അഭിമാനിക്കുകയാണ് വേണ്ടത്. നമുക്കൊരിക്കലും ഇസ്ലാമോഫോബിയ ഇല്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം. നിങ്ങൾ തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായം പറയണം. അവരും നമ്മുടെ സഹോദരങ്ങളാണ്. മറ്റൊരു മതത്തിൽ വിശ്വസിക്കുന്നു എന്നുള്ളത് കൊണ്ട് നമുക്ക് അവരോട് യാതൊരുവിധ ഭയമോ പേടിയോ ഒന്നും വേണ്ട. അവർക്ക് അവരുടെ മതത്തിൽ വിശ്വസിച്ചുകൊണ്ട് സ്വതന്ത്രമായി ജീവിക്കാനുള്ള അവകാശം നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തുണ്ട്. അതാണ് ഈ ഒരു രാജ്യത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വിഷയം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ രേഖപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു. Thank.